ഉണ്ടായില്ല. പിന്നെ എന്നെ അമ്പരപ്പിച്ചുകൊണ്ടൊരു കാര്യം ഉണ്ടായെന്ന് വെച്ചാൽ, മുജാഹിദിന്റെ ഏഹ്, പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു നിലമ്പൂരിലെ ഡോക്ടർ എം ഉസ്മാൻ. അതേ ഞാനുമായിട്ട് വളരെ ലോഹ്യമായിരുന്നു. അതേ ഒരിക്കൽ എന്നോട് പറഞ്ഞു, കാരശ്ശേരി ഒരു ഖുർആൻ പരിഭാഷ എഴുതണം. ഞാൻ പറഞ്ഞ് എനിക്ക് അറബി അറിയില്ല, ആ, ഞാൻ മതവും പഠിച്ചിട്ടില്ല, എന്താണ് ആ, ആ, ഡോക്ടർ ഈ പറയുന്നതെന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തെ ഡോക്ടർ എന്നാണ് വിളിച്ചിരുന്നത്. അപ്പം എന്നോട് പറഞ്ഞ് അതൊക്കെ അത്ര മതി, നിങ്ങൾ അത് മനുഷ്യന് വായിക്കാവുന്ന നല്ല മലയാളത്തിൽ എഴുതിയാൽ മതി, അത് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാനപ്പെട്ട ഒരു ആ, പണ്ഡിതനും പ്രഭാഷകനുമാണ് ആ, ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് രണ്ടോ മൂന്നോ വട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ട്, കാരശ്ശേരി ഞാനും നിങ്ങളും കൂടി ഇരുന്നാൽ നമുക്ക് നല്ലൊരു ഖുർആൻ പരിഭാഷ മലയാളത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് അറബി അറിയാത്തതിന് എനിക്ക് അറബി അറിയാം, നിങ്ങൾക്ക് മലയാളം അറിയാത്തതിന് എനിക്ക് മലയാളം അറിയാത്തതിന് നിങ്ങൾക്ക് മലയാളം അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഷെയ്ഖ്, അദ്ദേഹം എന്റെ സുഹൃത്താണ് കേട്ടോ, ഈ പരിഭാഷ എന്ന് പറയുന്നത് വെറും ഭാഷ അറിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമല്ല, അതിന്റെ വ്യാഖ്യാനങ്ങളുണ്ട്, നിലപാടുകളുണ്ട്. നമ്മൾ തമ്മിൽ നിലപാട് കൊണ്ട് യോജിക്കൂല, പിന്നെ എങ്ങനെയാ നമ്മൾ ഒന്നിച്ചൊരു പുസ്തകം പരിഭാഷപ്പെടുത്തുക? ഇപ്പോൾ ഖുർആനെ പറ്റി ഇപ്പം ഞാൻ അദ്ദേഹത്തോട് ഉദാഹരണം പറഞ്ഞു. ഇപ്പോൾ ഫാത്തിഹയിൽ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്നുള്ള ഒരു പ്രയോഗം, ഇയ്യാക്കനഴുബുദു എന്നുള്ള പ്രയോഗം, ആരാധനയിൽ എന്തൊക്കെ വരും എന്നുള്ളതിനെ പറ്റിയാണ് ഒരു തർക്കം. ഇപ്പം ഉമർ മൗലവിയും ജമാഅത്ത് തമ്മിലുള്ള പ്രധാനപ്പെട്ട തർക്കതാണ്. അത് ആചാരാനുഷ്ഠാനങ്ങൾ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള കീഴൊതുങ്ങലും അതിൽ വരും, അതിൽ ഭരണം കൂടി അതിൽ ഉൾപ്പെട്ടതാണ് എന്നൊരു നിലപാടുണ്ട് ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക്. ആ നിലപാടിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രചാരകനാണ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് വളരെ സ്നേഹപൂർവ്വം എന്നോട് കാണിച്ച പരിഗണനയ്ക്ക് നന്ദി, നമ്മൾ ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല ഷെയ്ഖ് എന്ന് പറഞ്ഞു. പിന്നെ എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ തിരുവരുൾ എന്നുള്ള പുസ്തകത്തിന്റെ പുതിയ പതിപ്പ് ഞങ്ങൾ അടിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് I P എച്ചിന്റെ ഒരു ആ, പ്രവർ ഒരു പ്രവർത്തകൻ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പറ്റില്ല, ആ, രണ്ട് കാര്യമാണ്. ഒന്ന്, ഇപ്പോൾ അതിന്റെ കുറച്ച് കോപ്പി ഉണ്ട്, അങ്ങനെ.